ഏത് സങ്കടമായാലും എന്ത് ആവശ്യങ്ങളായാലും മാതാവിനോട് മനമുരുകി പറഞ്ഞാൽ ഉറപ്പായും മാതാവ് നിങ്ങൾക്ക് അത് സാധിച്ചു തരും. നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, പാപികളും നിസ്സാരരും അയോഗ്യമായിരുന്നിട്ടും അതൊന്നും പരിഗണിക്കാതെ ഈ പ്രഭാതത്തിലും ഏറെ കരുണയോടെ ഞങ്ങളെ വിളിച്ചുണർത്തിയ അവിടുത്തെ പുതിയ സ്നേഹത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും. കർത്താവെ, കുരിശോളം ഉയരുന്ന അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളെയും വളർത്തേണമേ. ഞങ്ങളിലെ സ്വാർത്ഥതയും വിദ്വേഷവും ഒക്കെ കഴുകിക്കളയാനും അവിടുത്തെ ക്ഷമിക്കുന്ന ഹൃദയഭാവം സ്വന്തമാക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. എല്ലാവരോടുമുള്ള സ്നേഹത്തിലും സമാധാനത്തിലും ഏക മനസ്സോടെ വർത്തിച്ചുകൊണ്ട് നിത്യരക്ഷയ്ക്ക് യോഗ്യമായ രീതിയിൽ ഞങ്ങളുടെ ജീവിത പരിവർത്തനം പൂർത്തിയാക്കാൻ അവിടുത്തെ അനുഗ്രഹം അരുളുകയും ചെയ്യണമേ. അവിടുത്തെ മനസ്സമാധാനത്തോടെയും സ്നേഹത്തോടെയും അങ്ങയെ ഉൾക്കൊള്ളാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ കരുണയിലും ശാന്തതയിലും ഒരുക്കമുള്ളതാക്കണമേ. ഞങ്ങളുടെ കുറവുകളിലും ദൗർബല്യങ്ങളിലും അവിടുത്തെ സ്നേഹത്തിൻ്റെ നിറവ് അരുളണമേ. ദൈവസന്നിധിയിൽ ശക്തിയുള്ള പരിശുദ്ധ കന്യകാമാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരും ഈ കുടുംബത്തിൻ്റെ നാഥയും സംരക്ഷകയും രാജ്ഞിയുമായി ഞങ്ങൾ അമ്മയെ വണങ്ങുന്നു. അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അമ്മയുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അമ്മയിൽ ശരണപ്പെടുന്നു. എല്ലാ മനുഷ്യരും സാമൂഹ്യ സമാധാനത്തിലും മത ഐക്യത്തിലും സ്നേഹത്തോടെ സഹോദരി തുല്യം ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ.
അമ്മേ നാഥേ, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഞങ്ങളെല്ലാവരും അങ്ങയുടെ ദിവ്യപ്രകാശം ദർശിക്കുന്നതിനും അങ്ങയുടെയും യേശുക്രിസ്തുവിൻ്റെയും സ്നേഹതീക്ഷ്ണത അനുഭവിക്കുന്നതിനും ഇടയാക്കണമേ. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുമ്പോഴും പ്രതികൂല സാഹചര്യങ്ങളും വേദനിക്കുന്ന അവസ്ഥകളും ഞങ്ങളുടെ ജീവിതത്തെ ദുഃഖത്തിലാഴ്ത്തുമ്പോഴും എല്ലായിടത്തും ഞങ്ങൾ അമ്മയിലാണ് ആശ്രയം വയ്ക്കുന്നത്. അപ്പോഴെല്ലാം യേശുക്രിസ്തുവിൻ്റെ കുരിശ് ഞങ്ങൾക്ക് രക്ഷ നൽകുമെന്ന പ്രത്യാശയിലേക്ക് അമ്മ ഞങ്ങളെ കൈപിടിച്ച് ചേർക്കുന്നു. കരുണാനിധിയായ മാതാവേ, ഞങ്ങളിൽ കനിയേണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർച്ചയായി ഞങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഓ മറിയമേ, ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളെ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ എന്നെയും എൻ്റെ ഭവനത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം ഞങ്ങളെക്കാൾ കൂടുതൽ അമ്മ അറിയുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞാൻ അനുദിനം നേരിടുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എൻ്റെ അമ്മ അറിയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വളരെ അധികം ആഗ്രഹിക്കുന്ന സമാധാനം, ആരോഗ്യം, സാമ്പത്തിക സ്ഥിരത എന്നിവ കൈവരിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്ന എല്ലാ തടസ്സങ്ങളെയും മറികടക്കുവാൻ എനിക്ക് കൃപ തരണമേ. അമ്മയുടെ ശക്തിയിലും കരുണയിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ കൃപകൾ ചൊരിയണമെന്ന് താഴ്മയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ ദൈവമാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കുന്ന രോഗങ്ങളിലേക്കും വേദനകളിലേക്കും ഉള്ള ഞങ്ങളുടെ പാതകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. ബലഹീനതയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. സാമ്പത്തികമായി ഞാനും എൻ്റെ ഭവനാംഗങ്ങളും വളരെ അധികം വിഷമിക്കുന്നു. ജോലിയില്ലാതെ ഭവനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിവർത്തിയില്ലാതെ ഞങ്ങൾ വേദനിക്കുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളുടെ അവസ്ഥകൾ അറിഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ഭദ്രത ഞങ്ങളുടെ ഭവനങ്ങളിൽ നൽകണമേ. എൻ്റെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നതിനും എൻ്റെ പ്രതിബദ്ധതകൾ നിറവേറ്റുന്നതിനുമുള്ള വെല്ലുവിളികൾ, ഞാൻ അഭിമുഖീകരിക്കുന്ന ആവശ്യങ്ങൾ എല്ലാം അമ്മ അറിയുന്നു. ഞങ്ങൾക്കായി വാതിലുകൾ തുറന്ന് അവസരങ്ങൾ ഉണ്ടാക്കി തരണമേ. വിഭവങ്ങൾ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങൾക്കായി അങ്ങേ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കുവാൻ പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ ദൈവമാതാവേ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരം കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. അത് എന്നെ ഏൽപ്പിച്ച വിഭവങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ എനിക്ക് കൃപ നൽകണമേ. അമ്മേ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ ആരോഗ്യം നൽകണമേ. ഉപജീവനത്തിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവിക സംരക്ഷണത്തിൽ വിശ്വസിക്കുവാനും ദൈനംദിന പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരിക്കുവാനും എന്നെയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരെയും സഹായിക്കണമേ.
വിശ്വാസത്തോടും കൃതജ്ഞതയോടും കൂടി അസാധ്യമായ മാതാവേ, എൻ്റെ എല്ലാ ആശങ്കകളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഞാൻ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിൻ കീഴിൽ അമ്മയുടെ അനുഗ്രഹങ്ങളാൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ദിവ്യ സാന്നിധ്യം എൻ്റെ പാതയെ പ്രകാശിപ്പിക്കുകയും എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ എന്നെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ അനന്തമായ നന്മയിലും ശക്തിയിലും വിശ്വസിച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ തുടരുന്നു. കാരുണ്യത്തിൻ്റെ മാതാവേ, എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ വാഞ്ചകളും എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളും ദിവസവും ഞാൻ നടത്തുന്ന പോരാട്ടങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ദൃശ്യവും അദൃശ്യവുമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും എൻ്റെ അരികിലായിരിക്കുവാൻ ഞാൻ പരിശുദ്ധ അമ്മയോട് അപേക്ഷിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള ഇരുട്ടിനെയും സംശയങ്ങളെയും അകറ്റിക്കൊണ്ട് അമ്മയുടെ ദിവ്യപ്രകാശം എൻ്റെ പാതയെ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ ദിവ്യപ്രകാശം എൻ്റെ ഭവനത്തിൽ നിറയ്ക്കണമേ. എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ കുടുംബത്തിലുള്ള മറ്റെല്ലാ മക്കളെയും അമ്മയിലും ദൈവത്തിലുമുള്ള വിശ്വാസത്തിൽ വളർത്തണമേ. പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും വെല്ലുവിളികളിൽ തളരാതെ ഇരിക്കുവാനും ശക്തി തരണമേ. ഞങ്ങളുടെ മാതാവേ, എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളും വേദനകളും ഞങ്ങളുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും പരിമിതികളും അമ്മയ്ക്ക് അറിയാം. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ രോഗികളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കണമെന്ന് ഈ പ്രാർത്ഥനയിലൂടെയും ഈ നിമിഷവും ഞാൻ അപേക്ഷിക്കുന്നു.
കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുകയും ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും അങ്ങനെ ഞങ്ങൾ പൂർണ്ണവും ആരോഗ്യകരവുമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുവാൻ ഇടവരുത്തണമേ. കൂടാതെ എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഞാൻ വീണ്ടും അപേക്ഷിക്കുന്നു. സാമ്പത്തിക സുസ്ഥിരമായ അന്വേഷണത്തിലും എന്നെ അലട്ടുന്ന ആശങ്കകളിലൂടെയും ഞാൻ കടന്നു പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം അറിയുന്നുവല്ലോ. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന എന്നെ ആശ്രയിക്കുന്നവരുടെ ക്ഷേമത്തിന് ആവശ്യമായത് നൽകുവാനും എന്നെ അനുഗ്രഹിക്കണമേ. എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരുടെയും ജോലിയെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അനുഗ്രഹത്തിനായി കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അനുദിനം ജീവിതത്തിൽ ദുരിതമനുഭവിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ആശ്വസിപ്പിക്കുകയും അശരണർക്ക് അഭയം നൽകുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിലും ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ എൻ്റെ മേൽ വർഷിക്കുന്ന കൃപകൾക്കും എൻ്റെ ജീവിതത്തിൽ അമ്മ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മുൻകൂട്ടി നന്ദി പറയുന്നു. ഞാൻ എപ്പോഴും അമ്മയെ സ്തുതിക്കുകയും എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും അമ്മയുടെ നന്മയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുവാൻ ഇടവരട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രതീക്ഷയും വിശ്വാസവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ സംരക്ഷണം നേടുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ ആവശ്യങ്ങൾ നാം അറിയുന്നതിനേക്കാൾ കൂടുതൽ അതിനു മുമ്പ് നമ്മുടെ ഒരു ആവശ്യവും അറിയുന്ന പരിശുദ്ധ അമ്മയുടെ മുൻപാകെ നമുക്ക് നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മുൻപാകെ സമർപ്പിക്കാം.
സ്നേഹമുള്ള എൻ്റെ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്ന അമ്മേ, അമ്മയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ നിയോഗങ്ങളും അമ്മ ഏറ്റെടുത്ത് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൽ നിന്ന് ആവശ്യമായ അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ വീടുകളിൽ ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തണമേ. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ സമാധാനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമേ. നന്മയുടെ പാതയിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തുന്ന എല്ലാ തിന്മകളും പ്രലോഭനങ്ങളും ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ. അസാധ്യമായ ഞങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ തളരാതിരിക്കുവാനുള്ള ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നൽകണമേ. അമ്മേ മാതാവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പഠനത്തെയും ഞങ്ങളുടെ ജോലിയെയും ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ വളരുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. അമ്മേ മാതാവേ, ഈ നിമിഷം രോഗികളായി, തൊഴിൽ രഹിതരായി, ഏകാന്തതയിലൂടെ ദുരിതത്തിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെ എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമാതാവേ, അമ്മയുടെ മുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവമാതാവേ, അമ്മയുടെ പ്രിയപുത്രൻ്റെ മുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ യാചനകൾ ആർദ്രതയോടെ സ്വീകരിക്കുവാനും അഭ്യർത്ഥനയും കാരുണ്യവുമുള്ള പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം, ആരോഗ്യം, സാമ്പത്തിക അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിലും അമ്മയെ വിശ്വാസത്തോടെ വിളിക്കുന്നവരുടെ ജീവിതത്തിലും എപ്പോഴും ഉണ്ടാകണമേ. എൻ്റെ പ്രാർത്ഥന കേട്ടതിനും അമ്മയുടെ മാതൃസ്നേഹത്താൽ എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ അരികിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിനും ഞങ്ങളുടെ അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ വിശ്വസിച്ചുകൊണ്ട് വിനയത്തോടും ഭക്തിയോടും കൂടി എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും എന്നെ സംരക്ഷിച്ചുകൊണ്ട് അമ്മ എപ്പോഴും എൻ്റെ അരികിൽ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം എൻ്റെ ഭവനത്തിലും എൻ്റെ ഭവനത്തിലുള്ള എനിക്ക് വേണ്ടപ്പെട്ടവരുടെ മേലും എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ അമ്മയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സങ്കടവും നിരാശയും ഞങ്ങളെ കീഴടക്കുവാൻ ശ്രമിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ ഞാൻ ആശ്വാസം കണ്ടെത്തട്ടെ. അനുദിന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ആന്തരിക ശക്തിയും എൻ്റെ വഴിയിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ധൈര്യവും എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും നൽകണമേ. ഓ പ്രിയപ്പെട്ട എൻ്റെ അമ്മേ, പ്രത്യേകിച്ച് എൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കടമകൾ നിറവേറ്റുവാനും ഊർജത്തോടും ചൈതന്യത്തോടും കൂടി മറ്റുള്ളവരെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും ആർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുന്നുവോ, ആർക്കൊക്കെ വേണ്ടി ഞാൻ സേവനം ചെയ്യുവാനിരിക്കുന്നുവോ, അവർക്കെല്ലാം വേണ്ടി കൃപ കൊടുക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ മനസ്സിനെ പരിപാലിക്കണമേ. നിഷേധാത്മക ചിന്തകൾ നീക്കി ധ്യാനവും വിവേകവും കൊണ്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിറയ്ക്കണമേ. എല്ലാറ്റിനും ഉപരിയായി ഞങ്ങളുടെ ആത്മാവിനെ പരിപാലിക്കണമേ. ആമേൻ.